മഹാനവറുകൾ കൈ ഇങ്ങനെ ഒന്ന് കാട്ടി. കാറിന്റെ നേരെ മുമ്പിൽ അവിടെ നിന്ന് ട്രെയിൻ അവിടെ നിന്നു.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ഉസ്താദ് ഇന്ന് വ്യാഴാഴ്ച ആയിട്ട് നാട്ടു പോയിക്കാരല്ലേ?
നാട്ടിക്കൊന്നല്ല, കോടതിയിലെത്തൊന്ന് പോണം.
കോടതിക്കോ? അതിന് ഉസ്താദ് നിങ്ങൾ എന്താ ഇപ്പൊ വലിയ കുറ്റം ചെയ്തത്?
കേസിൻ്റെതൊന്നല്ല, ഇന്റെ വല്യാപ്പേ വലിയ കറാമത്തുള്ള ആളായിരുന്നല്ലോ. മൂപ്പര് ട്രെയിന് തടഞ്ഞു പറഞ്ഞാണ്ടേ ഇന്റെ ബാപ്പ മലപ്പുറത്ത് സ്റ്റേജുമ പ്രസംഗിച്ചതാണ്. ബാപ്പയും വല്യാപ്പയൊക്കെ മരിച്ചുപോയി.
ആ കേസ് നിങ്ങളെ വല്യപ്പ സ്വപ്നം കണ്ടതാണെന്ന് പറഞ്ഞേക്കാ. എന്റെ അപ്പ പറഞ്ഞൊരു അറിവാണ് എനിക്ക് കേട്ടോ.
സ്വപ്നമല്ല, അതൊക്കെ ഉള്ളത് തന്നെയായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ എന്റെ വല്യാപ്പാക്ക് വലിയ കറാമത്തായിരുന്നു. എന്റെ വല്യാപ്പാനെ വേറെ കറാമത്തും കേട്ടിട്ടുണ്ട് അന്നത്തെ കാലത്തുള്ള.
നിങ്ങളെ വല്യാപ്പാക്ക് വേറെയും കറാമത്തുണ്ടോ? അതെന്താണ്?
അതേ, വല്യാപ്പ വണ്ടിയായിട്ട് മൈസൂർക്ക് പോയിരുന്നു.
ആ
വയനാട് ചുരത്തിൽ വെച്ചിട്ടേ എണ്ണട് കഴിഞ്ഞു. പിന്നെന്താ ചെയ്യാ, ആ ടാങ്ക് തുറന്നിട്ടേ അയിക്കാണ്ട് ഊതി.
ആ
പിന്നെ ആ വണ്ടിക്ക് എണ്ണാറിന സാധനം അടിച്ചിട്ടില്ല, നിക്കാതെ ഓടിയിരുന്നു.
ഇത്രയും കറാമത്തുള്ള വല്യപ്പാന്റെ കുട്ടിയാണ് നിങ്ങളില്ലേ? അച്ഛൻ നിങ്ങളെ കജ്ജൊന്ന് മുത്തട്ടെ ഞാൻ.
അന്ന് കുഴപ്പമില്ല. അസ്സലാമു അലൈക്കും. പോരട്ടാ, കോടതിയിലെത്തണേ.
വലൈക്കും സലാം. ആ.
ആവൂ, ഇത്ര കറാമത്തുള്ള വല്യപ്പാന്റെ പേരക്കുട്ടികളപ്പ നടന്ന് കോടതിക്ക് പോണ്ടേ? അത്ര വലിയ കറാമത്തുണ്ടെങ്കിൽ ആ കോടതിത്തെ ഫയലൊക്കെ കണ്ട് ഊതിയാണ് പാർപ്പിച്ചൂടെ? ഈ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോവില്ലേ?